ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മാങ്ങ കൊണ്ട് ഒരു അച്ചാർ, അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഒരു കിലോ മാങ്ങ. അത് നുറുക്കി ഞാൻ ഉപ്പിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കാലത്ത് വെച്ചതാണ്. പിന്നെ അതിന് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കായം, മുഴങ്കായാണ്, പിന്നെ വേപ്പില കുറച്ച്, പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ ഒരു അര സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്, ഉപ്പ് പാകത്തിന്. പിന്നെ അത് കടുക് താളിക്കുക. പിന്നെ അതിൽ കുറച്ച് വിനാഗിരി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ. വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എണ്ണ കൊണ്ടല്ല. വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് നമുക്ക് അച്ചാറുണ്ട്. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ കത്തിച്ച് ഈ കായം എണ്ണയൊന്നും ഒഴിക്കാണ്ട് നന്നായി ചൂടാക്കി അത് പൊടിച്ച് വയ്ക്കണം. കായം അതേപോലെ തന്നെ ഈ ഉലുവയും നമുക്ക് പൊടിക്കാം. ഞാൻ വറുക്കാൻ നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായിടാം. തീ അധികം കൂട്ടിയൊന്നും കൊടുക്കണ്ട, കുറച്ചിട്ടിട്ട് വേണം നമുക്കിത് മൊരിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് അമർത്തി കൊടുത്തോളാം. നമുക്ക് കായം വറുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഉലുവയും വറുത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വറുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഉലുവയും കായും പൊടിച്ച് വെച്ചിട്ട് പിന്നെ പച്ചമുളക് അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, എണ്ണ ഒഴിക്കണമെങ്കിൽ എണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലും കുഴപ്പമൊന്നുമില്ല, സ്വാദിനൊന്നും വ്യത്യാസം വരില്ല. പിന്നെ നമുക്ക് കായം ഇങ്ങനെ പൊടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കായപ്പൊടി കിട്ടും. ആ കായപ്പൊടി ഇട്ടാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇപ്പോൾ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം, പച്ചമുളക്, കറിവേപ്പില. ഇപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിലൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. പൊടികളിടുമ്പോൾ തീ നന്നായി കുറച്ച് ഇട്ടോളാം. ആദ്യം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി ഞാൻ ഇവിടെ മൂന്ന് സ്പൂൺ എടുത്തിരിക്കണേ. പിന്നെ എരി പോരാ ഇഷ്ടമുള്ളവരെന്ന് വെച്ചാൽ അധികം എരിവ് ഇടാം കേട്ടോ, കുഴപ്പമില്ല. ഇതിൽ മൂന്ന് സ്പൂണ് മതി.
നമുക്ക് ഉലുവയും കായും പൊടിച്ച് വെച്ചത് ഇതിലിടാം. ഇതിലേക്ക് ഈ മാങ്ങയുടെ നിന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്, ആ വെള്ളം ഒഴിക്കാം. തീ കൂട്ടിയിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാം. ഈ കൂട്ട് നന്നായി ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി ഈ തിളച്ചതിലേക്ക് നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങളിടാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് നമുക്കിതിൽ ഉപ്പ് പോരായുണ്ടെങ്കിൽ ഉപ്പും കുറച്ചിടാം. അതിൻ്റെ കൂടെ ഒരു സ്വല്പം ചൊറുക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇറക്കി നമുക്ക് മാങ്ങാച്ചാറ്, നമ്മുടെ മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ആസിഡ് ചൊറുക്ക് നമ്മൾ മാങ്ങ നുറുക്കി അതിലിട്ട് വെച്ച കാരണം പിന്നെ അധികം ഒഴിക്കേണ്ടി വന്നിട്ടില്ല. നമ്മളത് നമ്മുടെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് ഒരു ചില്ല് പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. നല്ല സ്വാദുള്ള മാങ്ങ അച്ചാറാണ് ഇത്. ഇപ്പോൾ അധികം ദിവസമൊന്നും വെക്കേണ്ട, നാളെ തൊട്ട് തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.